നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിനെ കള്ളക്കേസെടുത്ത് ജയിലിലടച്ച ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കണം. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ. 24 ന്യൂസിന്റെ അതിരപ്പള്ളി ലേഖകനായ റൂബിൻ ലാലിനെ മർദ്ദിച്ച അതിരപ്പള്ളി SHOയെയും കള്ളക്കേസ് നൽകിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്യണമെന്ന് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒരു കാട്ടുപന്നി അപകടത്തിൽപ്പെട്ട് കിടന്നതിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതിനെ ഫോറസ്റ്റുകാർ വിലക്കിയതിനെ ചൊല്ലി റൂബിനുമായി വാക്കേറ്റമുണ്ടായിരുന്നു. ദൃശ്യം പകർത്തിയതിന് പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഫോറസ്റ്റുകാർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഭീഷണിക്കെതിരെ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ ചെന്നപ്പോഴാണ് ഫോറസ്റ്റുകാരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാരോപിച്ച് റൂബിന്റെ പേരിൽ കള്ളക്കേസ് നൽകിയ വിവരം അറിയുന്നത്. തിരിച്ചു പോന്ന റൂബിനെ തിങ്കളാഴ്ച പുലർച്ചെ 1 മണിയോടെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ ഉടുത്ത മുണ്ടാലെ കൊണ്ടുപോയ റൂബിനെ സ്റ്റേഷനിൽ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചു നിർത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. കുറ്റവാളികളോട് പോലും കാണിക്കാത്ത ക്രൂരതയും അപമാനമാണ് റൂബിന് നേരിടേണ്ടി വന്നത്. ഒരു പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ റൂബിന്റെ വാർത്തകൾ അഴിമതിക്കാരായ ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് തലവേദനയായിരുന്നു. ഇതിന്റെ പ്രതികാരമാണ് ഇപ്പോൾ ഇരുകൂട്ടരും ചേർന്ന് നടത്തിയത്. റൂബിൻ ഇപ്പോൾ റിമാൻഡ് ചെയ്യപ്പെട്ട് ജയിലിലാണ്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിന് ഭീഷണിയായ ഉദ്യോഗസ്ഥരെ
ഇത്രയും നേരം അടിവസ്ത്രത്തിലാണ്, ഷർട്ട് പോലും ഉണ്ടായിരുന്നില്ല ആണ് എന്നെ വീട്ടിൽ നിന്ന് കയറ്റി കൊണ്ടുവന്നത്. എന്നെ മർദ്ദിച്ചിരുന്നു. വീട്ടിൽ നിന്ന് അസഭ്യം പറഞ്ഞു തന്നെ. ഒരുപാട് അസഭ്യം പറഞ്ഞു. എന്നെ കഴുത്തിന് പിടിച്ച് ഞെക്കി കൊല്ലും എന്ന് പറഞ്ഞു.
ആരാ? CI ആണോ? CI ആണോ?
CI ആണ് കൊല്ലുമെന്ന് പറഞ്ഞത്.
CI.
CI എന്നെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞു.
ഓക്കെ.
നിലയ്ക്ക് നിർത്താൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ സംസ്ഥാന president G Shankar, general secretary K K Abdulla, treasurer Baiju Peruva, vice പ്രസിഡന്റുമാരായ സലിം മൂഴിക്കൽ, ബേബി കെ പീലിപ്പോസ്, സെക്രട്ടറി കണ്ണൻ പന്താവൂർ എന്നിവർ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു.